നമസ്കാരം. കേരളത്തിന്റെ ഐതിഹ്യ ലോകത്തേക്ക് ഒരു യാത്ര പോകാമിന്ന്.
നമസ്കാരം.
അതും ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തനും എന്താ പറയാ നിഗൂഢതകൾ നിറഞ്ഞവനുമായ ഒരു മാന്ത്രിക പുരോഹിതനിലേക്ക്, കടമറ്റത്ത് കത്തനാർ.
അതെ, കടമറ്റത്ത് കത്തനാർ വളരെ പ്രശസ്തനായ ഒരാൾ.
അപ്പോൾ ഈ അത്ഭുത മനുഷ്യന്റെ ജീവിതത്തിലേക്ക്, അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഉറവിടങ്ങളിലേക്ക്, അദ്ദേഹം നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന അവിശ്വസനീയമായ കാര്യങ്ങളിലേക്കൊക്കെ നമുക്കിന്ന് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം.
തീർച്ചയായും.
നിങ്ങൾ പങ്കുവച്ച ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കടമറ്റത്ത് കത്തനാർ എന്ന പ്രതിഭാസത്തെ വെറും കഥകൾക്കപ്പുറം മനസ്സിലാക്കാൻ ശ്രമിക്കാം, അല്ലേ? തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. അപ്പോ ആരായിരുന്നു കടമറ്റത്ത് കത്തനാർ എന്ന് ചോദിച്ചാൽ, ഐതിഹ്യങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് പൗലോസ് എന്നായിരുന്നു എന്നാണ്.
പൗലോസ്.
ഒരുപക്ഷേ കൊച്ചു പൗലോസ് എന്ന് വിളിച്ചിരുന്നിരിക്കാം. ജനനം ഇന്നത്തെ എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിലെ കടമറ്റം എന്ന ഗ്രാമത്തിൽ.
ഓഹോ, കടമറ്റത്ത് തന്നെ.
അതെ, ഒരു ഒരു സാധാരണ സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബത്തിലായിരുന്നു ജനനം. അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു.
അപ്പൊ തുടക്കം ഒരു ഒരു അനാഥ ബാലന്റേതാണ്. എങ്ങനെയാണ് അദ്ദേഹം പള്ളിയുമായി ബന്ധപ്പെടുന്നത്? അതാണല്ലോ പ്രധാനം.
അതെ, അക്കാലത്ത് കടമറ്റം പള്ളിയിലേക്ക് പേർഷ്യയിൽ നിന്നെത്തിയ മാർ അബോ എന്നൊരു പുരോഹിതനുണ്ടായിരുന്നു.
മാറബോ.
അദ്ദേഹം അദ്ദേഹമാണ് ഈ അനാഥനായ കുട്ടിയെ കണ്ടെത്തുകയും പള്ളിയിലേക്ക് കൊണ്ടുവന്ന് സംരക്ഷിക്കുകയും ചെയ്തത്. അങ്ങനെ പൗലോസ് പള്ളിയിലെ ചെറിയ ജോലികളൊക്കെ ചെയ്തു, പിന്നെ പള്ളി ശുശ്രൂഷകളിൽ സഹായിച്ചും ഒരു ഷമാശനായിട്ടാണ് അവിടെ വളർന്നു വന്നത്.
ശരി ശരി.
അതായത് തികച്ചും സാധാരണവും ഒരു ഭക്തിസാന്ദ്രവുമായ ഒരു ചുറ്റുപാടായിരുന്നു ആദ്യകാലത്ത്.
ഒരു സാധാരണ ബാല്യം, പള്ളിയിലെ ശുശ്രൂഷകൾ. ഇവിടെ നിന്നാണ് പിന്നീട് അമാനുഷിക ശക്തികളും മാന്ത്രിക വിദ്യയുമൊക്കെയുള്ള കത്തനാരായി അദ്ദേഹം മാറുന്നത്. ആ മാറ്റം സംഭവിക്കുന്നത് എങ്ങനെയാണ്? അത് അത് ആകർഷകമായൊരു ഭാഗമാണല്ലോ.
അതെ, അതാണ് ഈ കഥയിലെ പ്രധാന വഴിതിരിവ്. ഏറ്റവും പ്രചാരത്തിലുള്ള ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം പള്ളിയിലെ പശുക്കളെ നോക്കാനായി കാട്ടിലേക്ക് പോയതായിരുന്നു പൗലോസ് ശെമ്മാശൻ.
ഓഹോ.
എന്നാൽ വഴിതെറ്റി കാടിന്റെ ഉൾപ്രദേശങ്ങളിൽ എത്തിപ്പെട്ടു. അവിടെ വെച്ച് പുറംലോകവുമായി അധികം ബന്ധമില്ലാത്ത മാന്ത്രിക വിദ്യകളിൽ അറിവുള്ള മലയരയർ എന്ന ആദിവാസി വിഭാഗം അദ്ദേഹത്തെ പിടികൂടി.
മലയരയർ. എന്നിട്ട് അവരോടൊപ്പം താമസിക്കേണ്ടി വന്നോ?
അതെ, അവരുടെ തലവന്റെ കീഴിൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ തടവിൽ വർഷങ്ങളോളം അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നു. ആ കാലഘട്ടത്തിലാണ് പൗലോസ് അവരിൽ നിന്ന് പലതരം മന്ത്രങ്ങളും പിന്നെ മാന്ത്രിക വിദ്യകളും പഠിച്ചെടുത്തത്.
ഓഹോ, അപ്പൊ അവരിൽ നിന്നാണ് ഈ മാന്ത്രിക വിദ്യയുടെ തുടക്കം.
അതെ, ഒരുപക്ഷേ അതിജീവനത്തിന്റെ ഭാഗമായി കൂടിയായിരിക്കാം അദ്ദേഹം ആ വിദ്യകൾ സ്വായത്തമാക്കിയത്.
ഈ പഠനത്തെക്കുറിച്ച് വേറൊരു തലം കൂടിയുണ്ടല്ലോ, പാതാള ലോകത്തേക്കുള്ള ഒരു യാത്രയൊക്കെ പറയുന്ന കഥ. അത് ഇതിനോട് ചേർത്ത് വായിക്കാമോ? അവിടെയാണ് ശരിക്കും ഒരു ഒരു ട്വിസ്റ്റ് വരുന്നത്, അല്ലേ?
തീർച്ചയായും. മറ്റൊരു ഐതിഹ്യം പറയുന്നത് ഈ മലയരയരിൽ നിന്ന് മാത്രമല്ല, അതിലും ആഴത്തിലുള്ള മന്ത്രരഹസ്യങ്ങൾ പഠിക്കാനായി അദ്ദേഹം ഒരു പ്രത്യേക കിണറിലൂടെ പാതാളത്തിലേക്ക് യാത്ര ചെയ്തുവെന്നാണ്.
പാതാളത്തിലേക്ക്.
അതെ, ആ ലോകത്തു നിന്നാണ് സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലുമാകാത്ത അസാധാരണമായ സിദ്ധികൾ അദ്ദേഹം നേടിയെടുത്തതെന്നും ചില കഥകൾ പറയുന്നു. ഇത് ഇത് അദ്ദേഹത്തിന്റെ കഴിവിന്റെ ഉറവിടത്തിന് കൂടുതൽ നിഗൂഢമായൊരു തലം നൽകുന്നുണ്ട് ശരിക്കും.
അതായത് ഒരു ഭാഗത്ത് ആദിവാസി ഗോത്രത്തിൽ നിന്നുള്ള അറിവ്, മറുഭാഗത്ത് പാതാള ലോകത്തിൽ നിന്നുള്ള അതീന്ദ്രിയ ജ്ഞാനം. ഈ അറിവുകളുമായി അദ്ദേഹം എങ്ങനെയാണ് തിരികെ പള്ളിയിലേക്കും പുരോഹിത വൃത്തിയിലേക്കും എത്തുന്നത്?
അതെ, മാന്ത്രിക വിദ്യകളിൽ പ്രാവീണ്യം നേടിയ ശേഷം അദ്ദേഹം മലയരയരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് തിരികെ കടമറ്റത്തേക്കെത്തുകയാണ്.
ഓഹോ.
അപ്പോഴേക്കും അദ്ദേഹം പഴയ പൗലോസ് ശമ്മാശനായിരുന്നില്ല തീർച്ചയായും.
തിരിച്ചെത്തിയ അദ്ദേഹം പിന്നീട് ക്രിസ്തീയ രീതിയിൽ വൈദിക പട്ടം സ്വീകരിച്ചു. അങ്ങനെയാണ് പൗലോസ് എന്ന ആ യുവാവ് കടമറ്റത്ത് കത്തനാർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്.
കടമറ്റത്ത് കത്തനാർ.
കത്തനാർ എന്നത് പുരോഹിതനെന്നർത്ഥം വരുന്ന ഒരു സുറിയാനി പദമാണ്. അക്കാലത്തെ പുരോഹിതന്മാരെ അങ്ങനെയും സംബോധന ചെയ്തിരുന്നു.
ഒരു പുരോഹിതൻ, അതേസമയം മാന്ത്രികനും, ഇത് രണ്ടും എങ്ങനെയായിരിക്കും ഒന്നിച്ചു പോയിട്ടുണ്ടാവുക? ഒരു വൈദികൻ ഇങ്ങനെയുള്ള ശക്തികൾ ഉപയോഗിക്കുന്നത് അക്കാലത്ത് എങ്ങനെയായിരിക്കും ആളുകൾ കണ്ടിട്ടുണ്ടാവുക? അതൊരു ചോദ്യമാണല്ലോ.
അതൊരു പ്രധാന ചോദ്യമാണ്. ഐതിഹ്യങ്ങളനുസരിച്ച് അദ്ദേഹം തന്റെ ഈ ഇരട്ട വ്യക്തിത്വം വൈദികന്റെയും മാന്ത്രികന്റെയും ജനങ്ങളുടെ നന്മയ്ക്കായി സമന്വയിപ്പിക്കുകയായിരുന്നു.
ഓഹോ.
പള്ളിയിലെ ആത്മീയ കാര്യങ്ങൾ നടത്തുന്നതിനൊപ്പം തന്നെ ആളുകളെ ബാധിച്ചിരുന്ന ദുരിതങ്ങളിൽ നിന്നും അദ്ദേഹം തന്റെ മാന്ത്രിക കഴിവുകൾ ഉപയോഗിച്ച് മോചിപ്പിച്ചു. പ്രേതം, പിശാച്, യക്ഷി തുടങ്ങിയ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നൽകുക, രോഗശാന്തി നൽകുക എന്നതൊക്കെയായിരുന്നു പ്രധാനം.
സ്വന്തം നേട്ടത്തിനു വേണ്ടിയല്ല.
അല്ല, സ്വന്തം നേട്ടത്തിനോ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ ശക്തി ഉപയോഗിച്ചില്ല എന്നതാണ് അദ്ദേഹത്തെ ജനപ്രിയനാക്കിയത്.
തീർച്ചയായും അക്കാലത്തെ സാധാരണ ജനങ്ങൾക്ക് അതൊരു വലിയ ആശ്വാസമായിരുന്നിരിക്കണം.
ശരി, അപ്പോ കത്തനാരുടെ അത്ഭുത പ്രവർത്തികളെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ടല്ലോ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പാതാളക്കിണറുമായി ബന്ധപ്പെട്ട കഥ. അതെന്താണ് സംഭവിച്ചത്? അത് അത് കത്തനാരുടെ ശക്തിയും ധൈര്യവും വെളിവാക്കുന്നൊരു കഥയാണ്. മലയരയരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന കത്തനാരെ തിരികെ പിടിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെയും അദ്ദേഹം അഭയം തേടിയ പള്ളിയെയും നശിപ്പിക്കാനും വേണ്ടി മലയരയർ അത് ശക്തമായ മാന്ത്രിക വിദ്യകളുമായി കടമറ്റത്തേക്കെത്തി.
ഓ.
അവർ കൊടുങ്കാറ്റും പേമാരിയും സൃഷ്ടിച്ച് പള്ളിക്കും നാടിനും നേരെ അയച്ചു. ഒരു ഒരു വലിയ പ്രകൃതിക്ഷോഭം പോലെയായിരുന്നു അത്.
ഭയാനകമായിരുന്നിരിക്കണം ആ സാഹചര്യം. കത്തനാർ എങ്ങനെയാണ് ഇതിനെ നേരിട്ടത്?
അവിടെയാണ് കത്തനാരുടെ അമാനുഷിക ശക്തി പ്രകടമാകുന്നത്. പള്ളിക്ക് സമീപം ഒരു കിണറുണ്ടായിരുന്നു. സാധാരണ കിണറായിരുന്നില്ല അത്.
ആ കിണർ?
അതെ, പാതാളത്തിലേക്കുള്ളൊരു വാതിലാണതെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. കത്തനാർ ധൈര്യപൂർവ്വം ആ കിണറ്റിലേക്കിറങ്ങി പാതാളത്തിലെത്തി. അവിടെ നിന്ന് ആ കൊടുങ്കാറ്റിനും പ്രളയത്തിനും കാരണമായ ദുഷ്ടശക്തികളെ തന്റെ മന്ത്രസിദ്ധി കൊണ്ട് നേരിട്ട് നിയന്ത്രണത്തിലാക്കി.
എന്നിട്ട്?
ആ ശക്തികളെ കിണറിൽ തന്നെ ബന്ധിച്ച് കിണറിന്റെ പാതാളത്തിലേക്കുള്ള വാതിൽ അടച്ചുവെന്നാണ് ഐതിഹ്യം. അങ്ങനെ പള്ളിയും നാട്ടുകാരും രക്ഷപ്പെട്ടു.
അവിശ്വസനീയം. ഈ കിണറിന് അന്നത്ര പ്രാധാന്യമുണ്ടായിരുന്നു. പിന്നെ ആ കൊടുങ്കാറ്റിന്റെ പാടുകൾ ഇന്നും പള്ളിയിലുണ്ട് എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ഐതിഹ്യമനുസരിച്ച് അതെ. ആ കിണർ ഇന്നും കടമറ്റം പള്ളിക്ക് സമീപം കാണാം. പാതാള കിണർ എന്നാണത് അറിയപ്പെടുന്നത്.
ഇപ്പോഴും കാണാം.
അതെ, അന്ന് ആ ദുഷ്ശക്തികളേൽപ്പിച്ച ആഘാതത്തിന്റെ ചില അടയാളങ്ങൾ പള്ളിയുടെ ചുമരുകളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതൊക്കെ ഈ കഥകൾക്ക് കൂടുതൽ ഒരു വിശ്വാസ്യത നൽകുന്നുണ്ട്. ആളുകൾ ഇന്നും അവിടം സന്ദർശിക്കുന്നത് ഇതൊക്കെ കൊണ്ടാണ്.
ശരി ശരി. ഇനി മറ്റൊന്ന്, ഒരു പക്ഷേ കത്തനാരുടെ ഏറ്റവും പ്രശസ്തമായ കഥ കള്ളിയങ്കാട്ട് നീലിയെ മെരുക്കിയതാണല്ലോ. എന്താണ് ആ കഥയ്ക്ക് പിന്നിൽ?
അത് തെക്കൻ തിരുവിതാംകൂറിൽ നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സംഭവമാണ്. പത്മനാഭപുരത്തിനടുത്തുള്ള കള്ളിയങ്കാട് എന്ന സ്ഥലത്ത് അതിസുന്ദരിയായ ഒരു യക്ഷിയുണ്ടായിരുന്നു, നീലി.
നീലി. അവൾ വഴിയാത്രക്കാരെ വശീകരിച്ചു കൊണ്ടുപോയി രക്തമൂറ്റി കുടിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുമായിരുന്നു. നീലിയെ പേടിച്ച് ആരും ആ വഴി പോകാത്ത അവസ്ഥയായിരുന്നു.
പല വലിയ മാന്ത്രികരും അവളെ തളയാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടുവെന്നും കേട്ടിട്ടുണ്ടല്ലോ.
ശരിയാണ്. അന്നത്തെ പല പ്രഗത്ഭരായ മാന്ത്രികർക്കും നീലിയെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് കടമറ്റത്ത് കത്തനാരെക്കുറിച്ച് കേട്ടറിഞ്ഞ ആളുകൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്.
ഓഹോ.
കത്തനാരി വെല്ലുവിളി ഏറ്റെടുത്തു. നീലി പല രൂപത്തിലും ഭാവത്തിലും കത്തനാരെ നേരിട്ടു, വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷേ കത്തനാർ തന്റെ മന്ത്രശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അവളെ കീഴ്പ്പെടുത്തി. ഒടുവിൽ ഒരു വെറ്റിലക്കൊടിയിലേക്ക് ആവാഹിച്ചു ബന്ധിച്ചു എന്നാണ് കഥ.
എന്തുകൊണ്ടാണ് നീലിയെ നശിപ്പിക്കാതെ മെരുക്കിയത്? അദ്ദേഹത്തിന്റെ രീതികളെക്കുറിച്ച് ഇതെന്താണ് സൂചിപ്പിക്കുന്നത്?
അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. കത്തനാർക്ക് വേണമെങ്കിൽ നീലിയെ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് അവളെ നിയന്ത്രണത്തിലാക്കുകയാണ്, നിയന്ത്രിച്ചു.
അതെ, പിന്നീട് നീലിയുടെ ശക്തിയെ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്നും ചില ഭാഷ്യങ്ങളുണ്ട്. ഒരുപക്ഷേ ശക്തിയെ ഉന്മൂലനം ചെയ്യുന്നതിനു പകരം അതിനെ നിയന്ത്രിച്ച് നേർവഴിക്ക് തിരിച്ചുവിടുക എന്ന സമീപനമായിരിക്കാം കത്തനാർ സ്വീകരിച്ചത്.
രസകരമാണല്ലോ അത്.
കാലക്രമേണ നീലി ഒരു ഭീകരയക്ഷി എന്ന നിലയിൽ നിന്ന് മാറി പാനയന്നാർക്കാവിലെ ഭഗവതിയായി ആരാധിക്കപ്പെട്ടു എന്നും ഒരു ഉപകഥയുണ്ട്. ഒരു പുരുഷ പുരോഹിതൻ ഒരു ശക്തിയായ യക്ഷിയെ നിയന്ത്രിക്കുന്നു എന്നത് ഒരുപക്ഷെ അന്നത്തെ സാമൂഹിക കാഴ്ചപ്പാടുകളെയും അധികാര ഘടനകളെയും ഓർമ്മിപ്പിക്കുന്നുണ്ടാവാം.
ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ വലിയ കാര്യങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ വളരെ ലളിതമായ സന്ദർഭങ്ങളിലും അദ്ദേഹം തന്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. മുന്തിരിവള്ളിയുടെ കഥ പോലെ. ഇതൊരു രക്ഷാപ്രവർത്തനമല്ല, മറിച്ച് തന്റെ കഴിവിന്റെ മറ്റൊരു തലം കാണിക്കുകയാണോ?
അതെ, അതൊരു രസകരമായ സംഭവമാണ്. ഒരിക്കൽ ഒരു മെത്രാൻ, ബിഷപ്പ്, കടമട്ടം പള്ളി സന്ദർശിക്കാനെത്തി.
മെത്രാൻ.
അതെ. സംസാരത്തിനിടയിൽ അദ്ദേഹത്തിന് മുന്തിരിപ്പഴം കഴിക്കാൻ ആഗ്രഹം തോന്നി. പക്ഷേ അത് മുന്തിരിയുടെ കാലമായിരുന്നില്ല, എവിടെയും കിട്ടാനുമില്ല.
സാധാരണയായി അങ്ങനെയൊരു സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
എന്നാൽ കത്തനാർ ഒരു മുന്തിരി വിതെടുത്ത് മെത്രാന്റെ മുന്നിൽ വെച്ചു തന്നെ അവിടുത്തെ മണ്ണിൽ നട്ടു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിമിഷങ്ങൾക്കകം ആ വിത്ത് മുളക്കുകയും വള്ളി പടർന്ന് പന്തലിക്കുകയും അതിൽ നിറയെ പഴുത്ത മുന്തിരിക്കുലകൾ ഉണ്ടാവുകയും ചെയ്തു.
നിമിഷങ്ങൾക്കകം.
അതെ, കത്തനാർ ആ പഴങ്ങൾ പറിച്ചു മെത്രാന് നൽകി. ഇത് ഇത് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള ശക്തി എത്ര വലുതാണെന്നും ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോലും അത് ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് മടിയില്ലായിരുന്നു എന്നും കാണിക്കുന്നു. ഒരുപക്ഷെ പ്രകൃതിയുടെ സാധാരണ നിയമങ്ങളെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ ഒരു ചെറിയ ഉദാഹരണം.
ഗുരുവിനോടുള്ള ആദരവിന്റെ കാര്യത്തിലും സമാനമായ ഒരു കഥയുണ്ടല്ലോ. അദ്ദേഹത്തെ വളർത്തിയ മാർ അബോഡകൈ സംബന്ധിച്ച സംഭവം.
ഉണ്ട്. അത് ഗുരു ശിഷ്യബന്ധത്തിന്റെ തീവ്രത കാണിക്കുന്ന ഒന്നാണ്. കത്തനാരുടെ ഗുരുവായിരുന്ന മാർ അബോ, ചിലയിടങ്ങളിൽ മാർ സാബോർ എന്നും പേരുണ്ട്.
ഓഹോ.
അദ്ദേഹം പിന്നീട് തേവലക്കര എന്ന സ്ഥലത്തു വെച്ച് കാലം ചെയ്തു. കത്തനാർ വിവരമറിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിരുന്നു. ഗുരുവിന് അന്ത്യോപചാരം അർപ്പിക്കാൻ കഴിയാത്തതിൽ അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായി.
കഷ്ടമായിപ്പോയി. എന്നിട്ടെന്തുണ്ടായി?
അദ്ദേഹം മാർ അബോയുടെ കബറിടത്തിനരികിൽ ചെന്ന് ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, കബറിടത്തുനിന്ന് മാർ അബോയുടെ വലത് കൈ പുറത്തേക്കുയർന്നു വന്നു.
ശരിക്കും?
അതെ, അത് ഗുരുവിന്റെ അനുഗ്രഹമായി കണക്കാക്കി കത്തനാർ ആ കൈ വേർപെടുത്തി അതീവ ബഹുമാനത്തോടെ കടമട്ടം പള്ളിയിൽ കൊണ്ടുവന്നു. പള്ളിയിലെ പ്രധാന അൾട്ടാരയോട് ചേർന്ന് ഒരു പ്രത്യേക സ്ഥാനം നൽകി ആ തിരുശേഷിപ്പ് അടക്കം ചെയ്തു. ഗുരുവിനോടുള്ള അദ്ദേഹത്തിന്റെ കടപ്പാടും ഭക്തിയും എത്ര വലുതായിരുന്നു എന്ന് ഈ കഥ പറയുന്നു.
പ്രകൃതിയുടെ മേലുള്ള നിയന്ത്രണം കാണിക്കുന്ന മറ്റൊരു കഥയാണല്ലോ മഴ പെയ്യിച്ചത്. അത് പറയാമോ?
അതെ, ഒരിക്കൽ കടമട്ടം ദേശത്ത് വലിയൊരു വരൾച്ചയുണ്ടായി. വെള്ളമില്ലാതെ ജനങ്ങളും കന്നുകാലികളും കഷ്ടപ്പെട്ടു. കൃഷിയിടങ്ങൾ ഉണങ്ങിക്കരിഞ്ഞു. നാട് വലിയൊരു പ്രതിസന്ധിയിലായി.
അപ്പോഴും കത്തനാർ രക്ഷകനായി എത്തിയോ?
ജനങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ് കത്തനാർ പള്ളിയിലെത്തി. തന്റെ കയ്യിലുണ്ടായിരുന്ന ഊന്നുവടി അൾത്താരയ്ക്ക് മുന്നിലെ തറയിൽ കുത്തി നിർത്തി അതിനു മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥനയാരംഭിച്ചു.
വടി കുത്തി നിർത്തിയോ?
അതെ, മണിക്കൂറുകൾ നീണ്ട തീവ്രമായ പ്രാർത്ഥനയ്ക്കൊടുവിൽ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയും ശക്തമായ ഇടിയോടുകൂടി മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ദിവസങ്ങളോളം ആ മഴ തുടർന്നു. നാടിന്റെ വരൾച്ച പൂർണ്ണമായി മാറി. പുഴകളും കിണറുകളും നിറഞ്ഞു. ഇത് കത്തനാരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണെന്ന് നാട്ടുകാർ ഉറച്ചു വിശ്വസിച്ചു.
അപ്പോ അങ്ങനെയുമുണ്ട് കഥകള്. ഇനി മറ്റൊരു കരം ഇടപെടലാണല്ലോ ദുർമന്ത്രവാദികളുടെ ചാത്തന്മാരെ നിയന്ത്രിച്ചത്. അതെന്തായിരുന്നു സംഭവം? ഈ ചാത്തന്മാരെ നിയന്ത്രിച്ചതിലൂടെ നല്ല ശക്തി ചീത്ത ശക്തി എന്നൊരു വേർതിരിവ് അദ്ദേഹം കാണിച്ചു തരികയായിരുന്നു.
ഒരു തരത്തിൽ അതേയെന്ന് പറയാം. അക്കാലത്ത് ചില ദുർമന്ത്രവാദികൾ തങ്ങളുടെ വ്യക്തിപരമായ ലാഭങ്ങൾക്കും മറ്റുള്ളവരെ ദ്രോഹിക്കാനുമായി ചാത്തന്മാർ എന്നറിയപ്പെടുന്ന ചില അദൃശ്യശക്തികളെ ഉപയോഗിച്ചിരുന്നു.
ചാത്തന്മാർ.
അതെ, ഈ ചാത്തന്മാരെ അയച്ച് ശത്രുക്കളെ രോഗികളാക്കുക, അവരുടെ സ്വത്തുക്കൾ നശിപ്പിക്കുക, ഭയപ്പെടുത്തുക തുടങ്ങിയ ഉപദ്രവങ്ങൾ ചെയ്തിരുന്നു.
ഇതിനെതിരെ കത്തനാർ എങ്ങനെയാണ് പ്രവർത്തിച്ചത്?
ഈ ദുർമന്ത്രവാദികളുടെ പ്രവൃത്തികൾ സാധാരണ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ കത്തനാർ ഇതിൽ ഇടപെടാൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഈ ചാത്തന്മാരെ നിയന്ത്രിച്ചു.
ഓഹോ.
ഉപയോഗിച്ചുവെന്നും ജനങ്ങളെ സഹായിക്കാൻ നിയോഗിച്ചുവെന്നും പറയപ്പെടുന്നു.
അപ്പോ ചാത്താന്മാരെയും നന്മയ്ക്കായി ഉപയോഗിച്ചു.
അതെ, ഇത് ദുഷ്ടശക്തികളെയും ദുരുപയോഗം ചെയ്യുന്നവരെയും എതിർക്കുന്ന നന്മയുടെ പക്ഷത്തു നിൽക്കുന്ന ഒരാളായി കത്തനാറെ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം ശക്തി സ്വയം നല്ലതോ ചീത്തയോ അല്ല, അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം എന്നൊരു സൂചനയും ഒരുപക്ഷെ നൽകുന്നുണ്ടാവാം. ഈ പറഞ്ഞ കഥകളെല്ലാം ശരിക്കും നൂറ്റാണ്ടുകളായി വാമൊഴിയായും പിന്നീട് വരമൊഴിയായും കൈമാറി വന്നവയാണ്. പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അതെ, തന്റെ വിഖ്യാതമായ ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തിൽ ഈ കഥകൾക്കെല്ലാം വലിയ പ്രാധാന്യം നൽകി രേഖപ്പെടുത്തിയതോടെ ഇവയ്ക്ക് സ്ഥിരമായൊരിടം നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ ലഭിച്ചു.
ഐതിഹ്യമാല. അതുകൊണ്ട് തന്നെയാണ് ഈ കഥകൾക്ക് ഇന്നും ഇത്രയധികം പ്രചാരമുള്ളതല്ലേ? സിനിമകളായും സീരിയലുകളായും ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഈ കഥകൾ കാണുന്നു. ഈ കഥകൾ തലമുറകളായി കൈമാറി വരുന്നത് വെറും അത്ഭുതങ്ങൾ കൊണ്ടാണോ, അതോ ഇതിൽ എന്താ പറയാ സാമൂഹികമായോ സാംസ്കാരികമായോ മറ്റെന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും. വെറും കെട്ടുകഥകൾ എന്നതിലുപരി ഈ ഐതിഹ്യങ്ങളിൽ അന്നത്തെ സാമൂഹിക ജീവിതത്തിന്റെയും വിശ്വാസങ്ങളുടെയും പ്രതിഫലനങ്ങൾ കാണാം.
ശരിയാണ്.
നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, വിശ്വാസത്തിന്റെ ശക്തി, ഭയത്തെ അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശ്രമം, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അമാനുഷിക ശക്തികളോടുള്ള ആകർഷണവും ഭയവും, പിന്നെ ഒരു നാടിന്റെ കൂട്ടായ ഓർമ്മകൾ, ഇങ്ങനെ പല മാനങ്ങളുണ്ട് ഈ കഥകൾക്ക്.
അതെ അതെ.
സിനിമകളും സീരിയലുകളും ഈ കഥകളെ പുതിയ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ തലമുറയ്ക്കും ഈ കഥകൾ പ്രിയപ്പെട്ടതാകുന്നത്.
അപ്പോൾ കടമറ്റത്ത് കത്തനാരെക്കുറിച്ചുള്ള ഈ വിവരങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഒരു സാധാരണ അനാഥ ബാലനായി ജീവിതം തുടങ്ങി അസാധാരണമായ സാഹചര്യങ്ങളിലൂടെ മാന്ത്രിക വിദ്യകൾ പഠിച്ച് ഒടുവിൽ ആ കഴിവുകൾ തന്റെ സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിച്ച ഒരു പുരോഹിതൻ.
അതെ.
യക്ഷികളെയും ഭൂതപ്രേതാദികളെയും നിയന്ത്രിച്ചതും പ്രകൃതിശക്തികളെ സ്വാധീനിച്ചതും ഗുരുവിനോടുള്ള ഭക്തിയും ദുഷ്ടശക്തികളോടുള്ള പോരാട്ടവുമെല്ലാം അദ്ദേഹത്തെ കേരളത്തിന്റെ മനസ്സിൽ അനശ്വരനാക്കുന്നു.
നമ്മളീ കേട്ട ഐതിഹ്യങ്ങൾക്കപ്പുറം ഒരു ചരിത്രപുരുഷൻ ഉണ്ടായിരുന്നോ, അഥവാ ഈ കഥകളിൽ ചരിത്രപരമായ എന്തെങ്കിലും സത്യത്തിന്റെ അംശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നതൊക്കെ തീർച്ചയായും കൂടുതൽ ഗവേഷണമർഹിക്കുന്ന ചോദ്യങ്ങളാണ്.
ശരിയാണ്.
ഒരു സമൂഹത്തിന്റെ ഭാവനയിലും വിശ്വാസങ്ങളിലും ഇത്തരം നാടോടിക്കഥകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, പരിണമിക്കുന്നത് എന്നതും രസകരമായ വിഷയമാണ്. പിന്നെ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട യക്ഷികളെയും മറ്റും നിയന്ത്രിക്കുന്ന ഇത്രയധികം മാന്ത്രിക ശക്തികളുള്ള ഒരു രൂപമായി നമ്മുടെ ഐതിഹ്യങ്ങളിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു പക്ഷേ വ്യത്യസ്ത വിശ്വാസധാരകൾ ഒന്നിച്ചു ചേർന്ന് രൂപപ്പെട്ട കേരളത്തിന്റെ സവിശേഷമായ സാംസ്കാരിക പശ്ചാത്തലത്തിന്റെ പ്രതിഫലനം കൂടിയായിരിക്കാം.
തീർച്ചയായും.
ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്നതാണ്.
തീർച്ചയായും.
കടമറ്റത്ത് കത്തനാരെക്കുറിച്ചുള്ള ഈ വിവരങ്ങളിലൂടെയുള്ള യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്ക് നന്ദി. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.
നന്ദി.